ഹലോ, നടു റോഡ് കൂടി ഉലാത്താണ് ഞാനും അച്ചൂസും കൂടിയിട്ടാ. വൈകുന്നേരം വീടൊക്കെ എത്തി, കാലും മുഖമൊക്കെ കഴുകി വെറുതെ വീട്ടിലിരുന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഒന്ന് റോഡിലിറങ്ങി നടക്കാമെന്ന്. അപ്പം ഇങ്ങനെ റോഡിലിറങ്ങി നടക്കണം, അത് നടു റോട്ടിൽ കൂടി. ആരുമില്ല കേട്ടോ റോഡിൽ, ഹർത്താലൊന്നുമല്ല. ഈ റോഡ് ഇങ്ങനെയാണ്, ഒരു വണ്ടി പുറകിൽ വരുന്നുണ്ട്, അത്രയൊക്കെ ഉള്ളൂ. അല്ലറ ചില്ലറ വണ്ടികളൊക്കെ ഇതിൽ കൂടി വരുള്ളൂ. ഒഴിഞ്ഞ റോഡ് കണ്ടപ്പോൾ അച്ചൂട്ടി ഇങ്ങനെ ഓടി കളിക്കാണ് റോഡിന്റെ സൈഡിൽ കൂടി. അല്ലറ ചില്ലറ വണ്ടി വരുന്നുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കാൻ വേണം. അപ്പം ഇങ്ങനെ ഓടി ഓടി നടക്കുക അവൻ. പുറത്തൊരു കാഴ്ച എന്ന് പറയണത് ഇത് കണ്ടോ, മലയും കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ ആയിട്ട് അടിപൊളിയാടേ. കണ്ടോ? പിന്നെ റോഡ് സൈഡിലാണെങ്കിൽ കുറേ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതിന് മീശപ്പൂവ് എന്നാണ് പറയാന്നൊരു ചേച്ചി പറഞ്ഞു. ഞാനാണെങ്കിൽ ഇത്ര ദിവസം ഇതിനെ അരളിപ്പൂവ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടാ. എങ്ങനെയുണ്ട് ഓടിയിട്ട്? എങ്ങനെയുണ്ട് ഓടിയിട്ട് വണ്ടി?
നല്ല ക്ഷീണമുണ്ട്.
ഇതാ പൂക്കൾ. അങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുമ്പോൾ ഉണ്ടല്ലോ, മഴ ചെറുതായി പൊടിയാൻ തുടങ്ങി. ഭാഗ്യത്തിന് ഞങ്ങൾ കുട എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ പറ.
ബൈ.
ബൈ.